നമ്മുടെ പ്രധാനമന്ത്രി മോദിജിക്ക് എഴുപത്തഞ്ച് വയസ്സ് പ്രായമായി. ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് പ്രായമായപ്പോൾ പലരും കൺഗ്രാറ്റുലേഷൻസ് കൊടുത്തു. കൂട്ടത്തിൽ പ്രസിഡന്റ് ട്രംപും my dear friend Narendra എന്ന് പറഞ്ഞിട്ട് ഒരു കൺഗ്രാറ്റുലേഷൻസും ഒക്കെ അങ്ങ് കൊടുത്തു. നാട് നീളെ എല്ലാവരും ട്വീറ്റ്സ് ആണ് കൊടുക്കുന്നത്. അന്നേരം ട്വീറ്റ്സിനകത്ത് ട്വീറ്റിനകത്ത് എന്തൊക്കെ പറയണമെന്നുള്ളത് അത് മോദിജി തന്നെ പറയണ്ടേ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഈ I T machine ഉണ്ടല്ലോ, അവർ പറയണം. അങ്ങനെ അവർ പറഞ്ഞ് വിശ്വനാഥൻ ആനന്ദും കൂടെ അവർ പറഞ്ഞതുപോലെ തന്നെ അങ്ങ് ട്വീറ്റ് ഇട്ടു. കൂട്ടത്തിൽ മുകളിൽ അവരുടെ ആ ഇത് പറയണമെന്ന് പറയുന്ന ആ മെയില് കൂടെ അങ്ങ് ഇട്ടു. അപ്പോഴത്തെ എല്ലാവർക്കും മനസ്സിലായി, ആ ഇങ്ങനത്തെ ആയിരുന്നു എല്ലാം ബർത്ത്ഡേ വിഷസ്. ട്രംപിൻ്റെ ബർത്ത്ഡേ വിഷസും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ട്രംപ് കുറേയേറെ ഗിഫ്റ്റ്സ് കൊടുക്കാൻ തുടങ്ങി. അന്നേരം ആ ഗിഫ്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം നമുക്കൊന്നറിയണ്ടേ? So let's get into the show. നമ്മളിൽ പലർക്കും ട്രംപിൻ്റെ പല നയങ്ങളോടും യോജിച്ചെന്ന് വരുത്തില്ല. ട്രംപിൻ്റെ ടാരിഫ് നയവും ട്രംപിൻ്റെ ഫോറിൻ പോളിസി നയവും പാകിസ്ഥാൻ പ്രേമവും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിൽ നമുക്ക് പൊതുവെ ഉള്ള ഇന്ത്യക്കാർക്ക് യോജിക്കത്തില്ല. പക്ഷേ ട്രംപിൻ്റെ ഒരു നയത്തോട് ഒട്ടുമുക്കാലും അല്ലെങ്കിൽ almost ninety five to hundred percent എന്ന് തന്നെ പറയാം ആൾക്കാർക്ക് യോജിപ്പാണ്. ഏതാണ് അത്? ട്രംപിൻ്റെ ഫെൻറ്റനിൽ നയം. ഫെൻറ്റനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു നാർക്കോട്ടിക് ഡ്രഗാണ്. അത് അമേരിക്കയിലോട്ട് കടന്നു വരുന്നതിന് ട്രംപ് ഫുൾ നിരോധനം ഏർപ്പെടുത്തി. അന്നേരം അത് നമുക്ക് യോജിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു കാരണമുണ്ടോ? ജനങ്ങളെ അല്ലെങ്കിൽ ആരെയും നശിപ്പിക്കുന്ന ഇങ്ങനത്തെയുള്ള ഈ നാർക്കോട്ടിക്സ് ഡ്രഗ്സും അതുമൊക്കെ കള്ളക്കടത്ത് നടത്തി മനുഷ്യരെ നശിപ്പിക്കുന്നതിൽ നമുക്ക് യോജിപ്പില്ലാതിരിക്കുന്നെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. ഒട്ടുമുക്കാൽ ഇന്ത്യക്കാർക്കും അതിനോട് എഗ്രിമെൻ്റ് ആണ്. ഫെൻറ്റനിൽ എന്താണെന്നറിയാമോ? ഫെൻറ്റനിൽ ഒരു സിന്തറ്റിക് ഓപ്പോയിഡ് ഡ്രഗാണ്. അത് മെയ്ഡ് സിന്തറ്റിക്കലി ആണ്. പല എ പി ഐസും യൂസ് ചെയ്തിട്ട് അത് നമ്മൾ നിർമ്മിക്കുന്നു. അത് നമ്മുടെ ഹെറോയിൻ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതിനെക്കാട്ടി തേർട്ടി ടൈംസ് സ്ട്രോങ്ങറാണ്. ഹെറോയിൻ തന്നെ എന്തോ ഒരു ഭയങ്കര സ്ട്രോങ്ങറാണ്. അതിനെക്കാട്ടിലും മുപ്പത് മടങ്ങ് അല്ലെങ്കിൽ അമ്പത് മടങ്ങ്, മുപ്പത് തൊട്ട് അമ്പതെന്നാണ് റേഞ്ച് പറയുന്നത്, അത്ര സ്ട്രോങ് ആണ് അത്. അതിൻ്റെ ആ two M G two M G എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തീപ്പെട്ടിയുടെ ഒരു കൊള്ളിയുണ്ടല്ലോ, അതിൻ്റെ മുകളിലിരിക്കുന്ന ആ ഒരു കെമിക്കലുണ്ടല്ലോ, അതിൻ്റെ ഒരു കൊച്ചംശം, അതുപോലുമില്ല, അതിൻ്റെ ഒരു കൊച്ചംശം നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കാഞ്ഞു പോകും. അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ഡ്രഗ്സാണ്. അതിനകത്താണ് ചൈന ചൈനയാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ട് കയറ്റി അയക്കുന്നത്. എങ്ങോട്ടാണ്? അമേരിക്കയിലോട്ട്. അതിൻ്റെ കാരണം എന്താണ്? അമേരിക്കക്കാരെ നശിപ്പിക്കുകയാണ്, സിമ്പിൾ. അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. അമേരിക്കക്കാരൊക്കെ നന്മ വരുത്തുകയല്ല ചെയ്യുന്ന ഫെൻറ്റനിൽ. അന്നേരം കൂട്ടത്തിൽ അത് ബോർഡർ ക്രോസ് ചെയ്യുന്നത് കാനഡ വഴിയും മെക്സിക്കോ വഴിയുമാണ്. അതുകൊണ്ടാണ് ട്രംപ് വന്നപ്പോൾ തന്നെ ജനുവരി മാസത്തിൽ അദ്ദേഹത്തിൻ്റെ പല പ്രസ് സ്റ്റേറ്റ്മെൻറ്റ് ആദ്യമായിട്ട് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ചൈനയ്ക്കും വിരുദ്ധമായിട്ടാണ് അദ്ദേഹം ടാരിഫ് ഏർപ്പെടുത്തി. അന്നേരം അതിൻ്റെ മെയിൻ ഫോക്കസ് എന്തായിരുന്നു? ഫെൻറ്റനിൽ എവർ ഈ അമേരിക്കയിലോട്ട് കയറ്റി വിടുന്നുണ്ട്. അത് കാരണമാണ് അമേരിക്കയിൽ ആയിരക്കണക്കിന് ജനങ്ങളാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിഭയങ്കരമായ ഒരു സിറ്റുവേഷൻ അല്ലേ? അന്നേരം അതിനോട് യോജിക്കാതിരിക്കാൻ പറ്റുമോ നമുക്ക്? പറ്റത്തില്ല. പക്ഷേ ട്രംപ് അധികാരത്തിൽ കയറിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം ചെന്ന് ഒരു വേൾഡ് ലീഡർ എന്ന് പറയുന്നത് നമ്മുടെ നരേന്ദ്രമോദി സാറ് തന്നെയാണ്. അദ്ദേഹം പോയി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. ഇതിനെ ഈ കള്ളക്കടത്ത് നടത്തുമല്ലോ, അതിനകത്ത് അതിൻ്റെ ഒരു ഹബ്ബ് ഏതാണെന്നറിയാവോ? ഇത് അങ്ങോട്ട് അമേരിക്കയിലോട്ട് കയറ്റി വിടുന്നതിൻ്റെ പ്ലാനിങ്ങും ഹബ്ബും ഒക്കെ പരിപാടി നടത്തുന്നത് അത് ഭാരതത്തിൽ നിന്നാണ്. One of the main hub. അതിൽ ഇന്ത്യക്കാരനായ ഒരു മനുഷ്യനെ കയറി പിടിച്ചു. അദ്ദേഹം ഭാവേഷ് ലാഥ്യ. അദ്ദേഹം ഗുജറാത്തിയാണ്, പേര് കേൾക്കുമ്പോഴേ നമുക്കറിയാം. രണ്ട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്, അമേരിക്കയിലോട്ട് ഈ പന്ന ഡ്രഗ് കയറ്റി വിട വിടുന്നത്. അത് മെക്സിക്കോ വഴിയും കാനഡ വഴിയുമാണ് കയറ്റി വിടുന്നത്. അന്നേരം ഇവരെന്താണ് ചെയ്യുന്നതെന്നറിയാവോ? ചൈനയിൽ നിന്ന് ഈ കെമിക്കൽസ് കൊണ്ടുവരും. എന്നിട്ട് അത് ഒരു തരം വെച്ചിട്ട് അത് വൈറ്റമിൻ സി ആണെന്ന് പറഞ്ഞ് ബ്രാൻഡ് അടിച്ചിട്ട് ഈ രണ്ട് കെമിക്കൽ കമ്പനി അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി റോക്സ്റ്റർ കെമിക്കൽസും അൽത്തോസ് കെമി ആത്തോസ് കെമിക്കൽസ്, ഇവർ രണ്ടുപേരും കൂടാണ് ഇത് മെക്സിക്കോയിൽ വഴി അമേരിക്കയിലോട്ട് കള്ളക്കടത്ത് നടത്തുന്നത്. അന്നേരം ഈ ഭാവേഷ് ലാത്തിയ അദ്ദേഹത്തെ കയറി പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് ആണ് നമ്മുടെ പ്രധാനമന്ത്രി അങ്ങ് ചെല്ലുന്നത്. അന്നേരം പ്രധാനമന്ത്രി ഈ കെട്ടിപ്പടുത്തോളും ഈ my friend Trump എന്നൊക്കെ പറയല്ലാതെ ഈ സീരിയസ് ആയിട്ടുള്ള കൺസേൺ ഇതിനകത്ത് ഇന്ത്യ ഇൻവോൾവ് ആയിട്ട് പോലും ഒരു ശരിയായിട്ടുള്ള കറക്ഷൻ മെക്കാനിസം എടുത്തില്ല എന്നുള്ളതാണ് ട്രംപിന് ഇപ്പോഴും ഭയങ്കരമായിട്ട് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. പാകിസ്ഥാനിയെ എവിടെങ്കിലും പിടികൂടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഗോദി മീഡിയ ആണെങ്കിൽ അങ്ങ് കിടന്ന് ബഹളം ഉണ്ടാക്കി പാകിസ്ഥാനികൾ മോശമാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ബ്രാൻഡ് ചാപ്പ അടിക്കുകയാണ്. പക്ഷേ ഈ ഭാവേഷ് എന്ന് പറഞ്ഞ അണ്ണൻ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഫൗണ്ടറാണ്, അല്ലാതെ അല്ലറ ചില്ലറ ചോട്ടാ മോട്ട എംപ്ലോയി അല്ല. അവനാണ് ഈ പരിപാടി നടത്തുന്നത്. അവനെ പിടികൂടി അമേരിക്കയിൽ അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മുടെ സർക്കാരിന് ഒരു പ്രശ്നവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ അഡാനി ചേട്ടൻ്റെ മുന്ദ്ര പോർട്ടിൽ നിന്ന് ഇരുപതിനായിരം കോടി രൂപയുടെ ഹെറോയിൻ കണ്ടുപിടിച്ച കാര്യം. അതിനകത്ത് നമ്മുടെ ഗോദി മീഡിയ ചേസപ്പ് ചെയ്തോ? ഇല്ല. ചിലപ്പോൾ ഒരു ചോട്ടാ മോട്ടാ ന്യൂസ് ഐറ്റമായിട്ട് വന്നിട്ട് അതങ്ങ് ഒതുക്കിക്കളഞ്ഞു. According to Trump, India, Pakistan, Afghanistan ഇവരെല്ലാവരും കൂടെ ഒരു ഹബ്ബ് കളിക്കുകയാണ്. എന്നിട്ട് എങ്ങനെയാണ് ഇത് ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നത്? ചിലപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലോട്ടൊക്കെ വരണമല്ലോ ഈ സാധനം, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന്. അതെങ്ങനെയാണ് വരുന്നത്? ഡ്രോൺ വഴിയാണ് വരുന്നത്. നമുക്കൊരു പ്രശ്നവും ഇല്ല ഇതിനകത്ത്. സീരിയസ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ട സ്ഥലത്ത് നമ്മൾ മൗനമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് വരും? അങ്ങനെ ട്രംപ് സാറ് ഇന്ത്യൻ കമ്പനീസിൻ്റെ പല എക്സിക്യൂട്ടീവ്സിൻ്റെയും വിസ റദ്ദ് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് കേസ്. ഫെന്റനിൽ എന്ന് പറഞ്ഞ ഗിഫ്റ്റ് അമേരിക്കയ്ക്ക് ഒത്തിരി കോസ്റ്റ് കൊടുക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്ക് വലിയതായിട്ട് കോസ്റ്റ് കൊടുക്കേണ്ടി വരാത്തത് കൊണ്ടായിരിക്കും നമ്മുടെ പ്രധാനമന്ത്രിയും റൂളിംഗ് ഗ്രൂപ്പൊക്കെ വലിയതായിട്ട് ഗവനിക്കാതെ പോകുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യക്ക് നല്ലൊരു കോസ്റ്റ് വരുന്ന ഒരു ഗിഫ്റ്റ് ട്രംപ് സാറ് കൊണ്ട് തന്നിട്ടുണ്ട്. ഇന്നലെ ഒപ്പ് വരെ ഇട്ടു. എന്താണാവോ ആ കാര്യം? ഇന്ത്യൻ I T കമ്പനീസും വേറെ പല കമ്പനീസും കൂടെ ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ എച്ച് വൺ ബി വിസയിലോട്ട് അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ടായിരുന്നല്ലോ. എന്നാൽ അതൊക്കെ നിർത്തലാക്കിയെന്ന് തന്നെയല്ല, ഇനിയും റിന്യൂ ചെയ്യാൻ തന്നെ വളരെ പാടുപെടും. അതെന്തുവാണ്? ഒരു രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം മാക്സിമം ഡോളർ കൊടുത്തിട്ടാണ് നമ്മുടെ എച്ച് വൺ ബി വിസ ഒക്കെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ H one B visa കിട്ടണമെങ്കിൽ തന്നെ തുടക്കത്തിൽ ഒരു ലക്ഷം ഡോളർ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കൊടുക്കണം. ഒരു വിസയ്ക്ക് ഒരു ലക്ഷം ഡോളർ. അത് നോക്കി എന്തൊരു വലിയൊരു എമൗണ്ടാണ്. എല്ലാം റിന്യൂവലിനും കൂടെ കൊണ്ട് കൊടുത്തോണ്ടിരിക്കണമെന്നാണ് പറയുന്നത്. അന്നേരം ഈ റിന്യൂവലൊക്കെ നടക്കുമ്പോൾ ഈ അവരടിക്കുമ്പോൾ എത്ര വർഷത്തേക്കാണ് അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൺസുലേറ്റിൻ്റെ ഓഫീസറിൻ്റെ മൂഡ് പോലെ ഇരിക്കും. അവൻ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു വർഷത്തേക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം റിന്യൂ ചെയ്യണം. അന്നേരം പിന്നെയും ഒരു ലക്ഷം ഡോളറും കൂടെ കൊണ്ട് കൊടുക്കണം. അങ്ങനെ അമേരിക്കൻ ഗവൺമെൻറ് ഈ H one B visa പരിപാടി അങ്ങ് നിർത്തലാക്കിയെന്ന് തന്നെ പറയുന്നതിനകത്ത് ഒരു പ്രശ്നവുമില്ല. ഇത് ഇന്ത്യൻ കമ്പനീസിന് നല്ലൊരു പ്രഹരമേറ്റിരിക്കുകയാണ്. ലിസ്റ്റ് ഓഫ് ഇന്ത്യൻ കമ്പനീസ് കാണണോ? ദേ കണ്ടു. ഇതാണ് ഇന്ത്യൻ കമ്പനീസിൽ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ വർഷം അമേരിക്കയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതുവഴി ഇന്ത്യൻ കമ്പനീസിന് നല്ലപോലെ വരുമാനം വന്നുകൊണ്ടിരുന്നതാണ്. ആ പരിപാടി അങ്ങ് നിർത്തലാക്കി നമ്മുടെ ട്രംപ് സാറ്. ട്രംപ് സാറ് ഇന്നലെ അത് ഒപ്പിട്ട് കഴിഞ്ഞിട്ട് ട്രംപിൻ്റെ ഒരു പാർട്ടിയുണ്ടല്ലോ, അദ്ദേഹം പറയുന്നത് കേട്ടോ.
So the whole idea is no more will these big tech companies or other big companies train foreign workers. They have to pay the government a hundred thousand dollars, then they have to pay the employee. So it's just not economic. If you're going to train somebody, you're going to train one of the recent graduates from one of the great universities across our land. Train Americans, stop bringing in people to take our jobs. That's the policy here. a hundred thousand dollars a year for H one B visas, and all of the big companies are on board. We've spoken to them about the gold card and this.
They, they love it.
അങ്ങനെ ട്രംപിൻ്റെ ഗിഫ്റ്റ് പയ്യെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി വലിയൊരു ഗിഫ്റ്റ് നേരത്തെ കൊടുത്തു വെച്ചായിരുന്നല്ലോ, പ്രീ ബർത്ത്ഡേ ഗിഫ്റ്റ്. അതായിരുന്നു ഫിഫ്റ്റി പെർസെൻറ്റ് ടോട്ടൽ ടാരിഫ്. പിന്നെ വന്നു ഫെൻറ്റനിലിൻ്റെ ബേസിസിൽ ഇന്ത്യൻ എക്സിക്യൂട്ടീവ്സിൻ്റെ വിസ റദ്ദാക്കുന്ന ഗിഫ്റ്റ്. പിന്നെ H one B visa നട ബന്ദാക്കിയ ആ ഒരു ഗിഫ്റ്റ്. എച്ച് വൺ ബിക്കകത്ത് ഇന്ത്യക്കാരെ ഉള്ളൂ മാക്സിമമായിട്ട് വരുന്നത്. ബാക്കി രാഷ്ട്രങ്ങളൊക്കെ ചോട്ടാ മോട്ട ഇച്ചിരിയൊക്കെ കൊണ്ടുവരത്തുള്ളൂ. പക്ഷേ ഇന്ത്യ ആയിരുന്നു മാക്സിമം. അതുകൊണ്ട് ആ ഗിഫ്റ്റും മോദി സാറിൻ്റെ പേരിൽ തന്നെ ഇരിക്കട്ടെന്ന് പറഞ്ഞ് ട്രംപിഞ്ഞ് തന്നു. പിന്നെ നമുക്ക് വേറെ മൂന്നാമത്തെ ഗിഫ്റ്റിലോട്ട് പോകാം. ട്രംപിൻ്റെ മൂന്നാമത്തെ ഗിഫ്റ്റ്, ഇന്ത്യയ്ക്ക് ഇറാൻ വഴി കുറേ സാധനങ്ങൾ അങ്ങ് വടക്കോട്ട് അയക്കാനുള്ള, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലോട്ടും സെൻട്രൽ ഏഷ്യയിലോട്ടും അയക്കാനുള്ള ഒരു പോർട്ടിൻ്റെ പേരായിരുന്നു Chabahar port. Chabahar port ഇറാൻ്റെ ഒരു പോർട്ടാണ്. അത് ഇന്ത്യക്കാരാണ് പണിതത്. അതിനകത്ത് അഡാനിയാണ് ഏറ്റവും കൂടുതൽ കാശ് മുടക്കി ആ പരിപാടികളൊക്കെ ചെയ്തു വന്നത്. Because അദ്ദേഹം അല്ലേ പോർട്ട് മാൻ. നമ്മുടെ വിഴിഞ്ഞം പോർട്ടൊക്കെ ഉണ്ടാക്കിയ പോലെ തന്നെ ചാബഹാറിലും കൊണ്ട് പോർട്ടുണ്ടാക്കി. അങ്ങനെ ഇന്ത്യൻ കപ്പലുകളൊക്കെ അല്ലെങ്കിൽ മറ്റേ കപ്പലുകളൊക്കെ വന്നിട്ട് ചാബഹാർ യൂസ് ചെയ്തിട്ടാണ് ഇറാൻ വഴി വടക്കോട്ട് കൊണ്ടുപോകുന്നത്. അതിനകത്ത് അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് സാറ് ഒരു പുതിയ പരിപാടി കൊണ്ടു തന്നു. സാങ്ഷൻ ചെയ്തു ഇറാൻ്റെ ചാബഹാർ പോർട്ട്. നേരത്തെയും സാങ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ത്യക്ക് വേണ്ടി സ്പെഷ്യൽ റിലീഫ് ജോ ബൈഡൻ കൊടുത്തായിരുന്നു. എന്നിട്ട് ഇന്ത്യക്കാരെന്ത് ചെയ്തു? അത് കുറേ വർഷങ്ങൾ ഓടിക്കഴിഞ്ഞിട്ട് കഴിഞ്ഞ മെയ്യിലാണെന്ന് തോന്നുന്നു പിന്നെയും പത്ത് വർഷത്തേക്ക് വീണ്ടും റിന്യൂ ചെയ്തു. ഈ ചാബഹാർ പോർട്ട് വഴിയാണ് ഇന്ത്യയുടെ പല പല കാര്യങ്ങൾ റഷ്യ വഴിയും അങ്ങ് വടക്കോട്ട് യൂറോപ്പിൻ്റെ ഈസ്റ്റേൺ യൂറോപ്പും പിന്നെ സെൻട്രൽ ഏഷ്യയിലോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അത് സാങ്ഷൻ പിന്നെ അങ്ങ് സ്റ്റാർട്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യക്ക് ഇനിയും അതുവഴി ഒന്നും കൊണ്ടുപോകാൻ വയ്യാത്ത സ്ഥിതിയിലാക്കി വെച്ചിരിക്കുകയാണ്. ട്രംപിന് ഇത് ഡബിൾ വാമിയാണ്. പുള്ളിക്ക് ഇറാനെ ഒരു അടിയടിച്ചു, ഇന്ത്യയെ ഓൾറെഡി മോദിക്ക് ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, ആ കൂട്ടത്തിൽ മോദിജിക്കും ഒരു ഗിഫ്റ്റായിട്ട് ഈ ചാബഹാർ പോർട്ടിൻ്റെ പരിപാടി അങ്ങ് നിർത്തി വെച്ചു. അങ്ങനെ മൂന്നാമത്തെ ഗിഫ്റ്റ്, മൂന്നാമത്തെ നാലാമത്തെ എനിക്ക് എണ്ണിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി തെറ്റിയെന്ന് വരുമായിരിക്കും. അങ്ങനെ മോദിക്ക് പുതിയൊരു ചാബഹാർ ഗിഫ്റ്റും കൂടെ കൊടുത്തു. നമ്മുടെ മോദിജി പണ്ട് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറഞ്ഞല്ലേ തുടങ്ങിയിരിക്കുന്നത്.
ബോധമുള്ളവന് മനസ്സിലായി ഈ സബ്കാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരാണെന്ന്, Mister A and Mister A, രണ്ട് എമാരുണ്ടല്ലോ. അന്നേരം അവർക്ക് വികാസമൊക്കെ നടക്കുന്നുള്ളതുണ്ടെന്നുള്ള കാര്യം സാധാരണപ്പെട്ട മൂളയുള്ള ഇന്ത്യക്കാർക്ക് തന്നെയല്ല ട്രംപിനും മനസ്സിലായി. അന്നേരം ട്രംപ് എന്താണാവോ പരിപാടി ചെയ്തത്? ട്രംപ് നേരത്തെ ഒരു പരിപാടി ചെയ്തായിരുന്നല്ലോ, India is profiting out of Russian oil എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പത് ശതമാനം ഇട്ടായിരുന്നല്ലോ. അത് മനസ്സിലായവർക്ക് മനസ്സിലായി ആർക്കാണ് പ്രോഫിറ്റ് ആയത്. India is not profiting, Mister A is profiting എന്നുള്ള കാര്യമെല്ലാം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം അടുത്ത ഒരു മിസ്റ്റർ എ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ആൾ, പുള്ളിക്ക് അമേരിക്കയിൽ കുറേ കേസും വഴക്കുമൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, അഡാനി എനർജി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അഡാനി എനർജിയിൽ കൈക്കൂലി ഇന്ത്യൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ ഒഫീഷ്യൽസിനകത്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ പ്രൊജക്ട്സ് എടുക്കാമെന്നുള്ള കാര്യത്തിലാണ് പുള്ളി കുടുങ്ങിപ്പോയത്. പുള്ളി അവിടെ ചെന്ന് അതങ്ങ് കൺഫേസ് ചെയ്തു, ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്ന പരിപാടി എന്നുള്ള കാര്യം. ഇവിടെ നമ്മുടെ ഇ ഡിക്കും സി ബി ഐക്കും ഒന്നും പ്രശ്നമില്ലല്ലോ, because ഇദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ചെയ്യുന്നതിൻ്റെ തുല്യമല്ലേ അങ്ങനെ. പക്ഷെ അത് അമേരിക്കൻ കോടതി നടക്കത്തില്ലല്ലോ. അന്നേരം അമേരിക്കയിൽ അത് കോടതിയിൽ വഴക്കും വയ്യ വലിയൊക്കെ ആയി മാറി. ഇദ്ദേഹത്തിന് മൂന്ന് പ്രാവശ്യം സമൻസ് അയച്ചു അമേരിക്കൻ കോടതി ഇന്ത്യയിലേക്ക്. അന്നേരം ഇന്ത്യൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസിൽ വന്നിട്ട് ഈ സമൻസ് ഇദ്ദേഹത്തിന് ഡെലിവർ പോലും ചെയ്യുന്നില്ല, വെച്ചോണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇദ്ദേഹം? എന്നിട്ട് ഈ സമൻസ് ഒന്നും കിട്ടിയില്ല എന്നുള്ള രൂപനെ രൂപേണ അവിടെ ചെന്ന് അവിടെ ചെന്നില്ല, സോറി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറസ്റ്റാക്കും. എന്നിട്ട് അവിടത്തെ ഈ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റിനെ ട്രൈ ചെയ്യുകയാണ്. അന്നേരം സമൻസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സമൻസ് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ ഡീപ്പോർട്ട് ചെയ്യണം, അവിടെ പോകണം, അങ്ങനെയാണ് നിയമം. പുള്ളി എങ്ങോട്ട് പോവോ? വലിയ ആളല്ലേ, അയ്യോ. അന്നേരം അവിടുത്തെ കോടതി ഇപ്പം പുതിയതായിട്ട് ട്രംപിൻ്റെ പുതിയ ഗിഫ്റ്റ് പറഞ്ഞിരിക്കുകയാണ്, ഈ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻ്റ് ഒക്കെ സൈഡിലോട്ട് മാറ്റി വെക്ക്, അത് വേണ്ട. ഇന്ത്യ യു എസും തമ്മിൽ ആ ട്രേഡ് ഡിസ്പ്യൂട്ടും ട്രേഡിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് മതി അഡാനി ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കാൻ. അങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അമർത്തി തരാം. So till we meet again, peace.